നമസ്കാരം. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുടിഞ്ഞ ഭരണം കൊണ്ട് ബംഗ്ലാദേശ് ജനത ആകെ വലഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മൾ കാണുന്നത്. എന്നും ഓരോരോ പ്രശ്നങ്ങൾ തന്നെയാണ് സർക്കാർ ഉണ്ടാക്കുന്നത്. തികച്ചും അശാന്തിയുടെ ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ബംഗ്ലാദേശിൽ. ഇപ്പോഴിതാ ബംഗ്ലാദേശ് സൈന്യം അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനുസിനെതിരെ തിരിഞ്ഞത് തീവ്ര ഇസ്ലാമിസ്റ്റായ ഖലീലുർ റഹ്മാനെ ബംഗ്ലാദേശിന്റെ ദേശീയ ഉപദേഷ്ടാവാക്കിയതോടെയാണെന്ന തരത്തിലൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. india പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കിയ വ്യക്തിയാണ് ഖലീലുർ റഹ്മാൻ. ഇത്ര തീവ്ര ചിന്തയുള്ള ഒരാളെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കിയത് ഭാവിയിൽ ബംഗ്ലാദേശ് സൈനിക തലവനെ ഒതുക്കി സൈന്യത്തിന്റെ കടിഞ്ഞാൾ കയ്യിലേന്താനാണെന്ന് സൈനിക തലവൻ ഖമാർ ഉസ് സമാൻ ഭയപ്പെടുന്നു. കാരണം പ്രതിരോധ മന്ത്രാലയത്തിന്റെ മുഴുവൻ ചുമതലയാണ് ഖലീലുർ റഹ്മാൻ എന്ന തീവ്ര ചിന്താഗതിയുള്ള നേതാവിന് നൽകിയത്. ഇതുവരെ മെല്ലെ സൈന്യത്തിന്റെ മേധാവിത്വം പിടിച്ചെടുത്താൽ സൈന്യം കൂടി മുഹമ്മദ് യൂനസ് കൈയടക്കുമോ എന്ന ഭയം ബംഗ്ലാദേശിലെ ഖലീദ സിയയുടെ പാർട്ടിക്കും ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിക്കുമുണ്ട്. ഇതോടെ സൈന്യവും അന്യോന്യം പോരടിക്കുന്നുവെങ്കിലും ഖലീദ സിയയും ഷെയ്ഖ് ഹസീനയും കൈകോർക്കുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേശകനാകുക വഴി ബംഗ്ലാദേശിന്റെ ചില ഭാഗങ്ങൾ അമേരിക്കയ്ക്ക് നൽകാനും മ്യാൻമറിൽ നിന്നും രോഹിംഗ്യകൾക്ക് ഇഷ്ടം പോലെ ബംഗ്ലാദേശിലേക്ക് കടന്നു വരാൻ റാഖിന ഇടനാഴി സൃഷ്ടിക്കാൻ മുഹമ്മദ് യൂനസ് ശ്രമിക്കുന്നതും വലിയ ഭീതി ഉയർത്തിയിട്ടുണ്ട്. സൈന്യം തന്നെ എതിർത്താൽ സാമൂഹിക കലാപം സൃഷ്ടിക്കുമെന്ന ഭീഷണിയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനസ് മുഴക്കുന്നത്. ഇതിനൊക്കെ ഇടയിൽ രാജ്യഭീഷണി മുഴക്കിയും യൂനസ് രംഗത്തെത്തിയിരുന്നു. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നടത്തിയ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയായിരുന്നു യൂനസ് ഭീഷണി മുഴക്കിയത്, അതും രാജ്യഭീഷണി. കഴിഞ്ഞ ദിവസം ആദ്യ ഇസ്ലാമി ഭീകരരുമായി ചേർന്ന് മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശ് ഭരണം പിടിച്ചെടുത്തെന്നും ഇപ്പോഴും ഭരിക്കുകയാണെന്നും കുറ്റപ്പെടുത്തി മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രംഗത്തെത്തിയിരുന്നു. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. ബംഗ്ലാദേശിനെ യു എസിന് വേണ്ടി മുഹമ്മദ് യൂനസ് വിൽക്കാൻ ശ്രമിക്കുകയാണെന്നും ഷെയ്ഖ് ഹസീന ആരോപിച്ചു. തന്റെ പാർട്ടിയെ അവാമി ലീഗിനെ നിരോധിച്ച സർക്കാർ നടപടി തെറ്റാണെന്നും ഷെയ്ഖ് ഹസീന വാദിച്ചു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ശബ്ദ സന്ദേശത്തിലായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ഈ കുറ്റപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അമേരിക്കയിൽ ആസൂത്രണം ചെയ്ത് ബംഗ്ലാദേശിലേക്ക് ഇറക്കുമതി ചെയ്ത സ്വാഭാവികമെന്ന് തോന്നിക്കുന്നതും എന്നാൽ അടിമുടി ഗൂഢാലോചന നിറഞ്ഞതുമായ കലാപത്തിലൂടെയാണ് ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ചത്. ഈ കലാപത്തിലൊന്നും പങ്കില്ലെന്ന മട്ടിൽ നിന്നിരുന്ന മുഹമ്മദ് യൂനസ് ഒരു സുപ്രഭാതത്തിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. Web desk Tatwamayi News.